ഡാ നിന്നെ പെട്ടെന്ന് കിട്ടിയ ചവിട്ടേറ്റ് നന്ദു മറുവശത്തേക്ക് തെറിച്ചു വീണു. ഭയന്ന് വിറച്ച മിഴികളോട് അവൻ നരേഷിനെ നോക്കി. കലിതുള്ളി നിൽക്കുന്ന നരേഷ് ആലിലണക്കെന്ന് വിറക്കുന്നുണ്ടായിരുന്നു. പൊടുന്നനെ അവൻ നന്ദുവിന്റെ കോളറിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഡാ, നീ എന്തിനാണ് എന്റെ അമ്മ ഡ്രസ്സ് മാറുന്ന ഒളിഞ്ഞു നോക്കിയത്? ശബ്ദം കേട്ട് അമ്മ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി വന്നു. അപ്പോഴേക്ക് അടുക്കളയിലായിരുന്ന അമ്മയും എത്തിയിരുന്നു. എന്താ നരേഷ് ഇവിടെ? അമ്മ നെഞ്ചിരിപ്പോടെ ചോദിച്ചു. നരേഷിന്റെ ചുണ്ടിലൊരു പുച്ഛഭാവം ഉണർന്നു. അവൻ അമ്മയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അമ്മയുടെ ഈ പുന്നാര പൊട്ടൻ അല്ല വട്ടമോനുണ്ടല്ലോ, അമ്മ ഡ്രസ്സ് മാറുന്ന താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കിയായിരുന്നു. നിർത്താ! അമ്മ നരേഷിനെ നേരെ ആക്രോശിച്ചു. നീ എന്താ പറഞ്ഞേ? എന്റെ കുട്ടി അമ്മുവിനെ ഒളിഞ്ഞു നോക്കിയെന്നോ? എന്റെ കുട്ടി അങ്ങനെ ചെയ്യില്ലടാ. ഓ ഇല്ല, വട്ടനാണെങ്കിലും വികാരങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലല്ലേ ഇവൻ. നാളെ എന്റെ അമ്മുവിന്റെ വിവാഹം കഴിഞ്ഞാ ഞങ്ങളുടെ കിടപ്പറയിൽ ഒളിഞ്ഞു നോക്കില്ലെന്ന് ആര് കണ്ടു? നരേഷ് പറഞ്ഞു തീർന്നു. അമ്മയുടെ വലത് കൈ അവന്റെ കവിൾ പതിച്ച് ഒരുപോലെയായിരുന്നു. അമ്മുവിന്റെ മുമ്പിൽ വെച്ച് പ്രതീക്ഷിക്കാതെ കിട്ടിയ അടി അവനെ എളിഭ്യനാക്കി. ഇതെല്ലാം കണ്ടും കേട്ടും പേടിച്ചും നന്ദു ഒരു മൂലയിൽ ഒതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അമ്മ അവനരികിലേക്ക് എത്തി. ആ കവിൾ തലോടി നിറകണ്ണുകളോടെ ചോദിച്ചു, എന്റെ മോനെന്തിനാ അമ്മുവിന്റെ മുറിയിൽ പോയേ? അവൻ വിതുമ്പിക്കൊണ്ട് കയ്യിലിരുന്നൊരു പൊതി അമ്മക്ക് നേരെ നീട്ടി. അമ്മ അത് വാങ്ങി തുറന്നു നോക്കി. അതിൽ നിറയെ ചുവന്ന് തുടുത്ത ചാമ്പയ്ക്കയായിരുന്നു. ഞാൻ ഈ ചാമ്പക്ക അമ്മൂട്ടി കൊടുക്കാൻ പോയത് അമ്മേ, അല്ലാണ്ട് അമ്മൂട്ടി ഒളിഞ്ഞു നോക്കാൻ പോയതല്ല. അമ്മൂട്ടിക്ക് ചാമ്പക്ക വലിയ ഇഷ്ടമല്ലേ? ദാ അമ്മൂട്ടി. അവൻ ചാമ്പക്ക അമ്മുവിന് നേരെ നീട്ടി. അമ്മുവിന്റെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണിലെ നിഷ്കളങ്കമായ സ്നേഹമെന്തോ അവളിലും വല്ലാണ്ട് പ്രതിഫലിച്ചു. അവൾ നിറകണ്ണുകളോട് ആ പൊതി വാങ്ങാൻ കൈനീട്ടി. പെട്ടെന്നാണ് ഒരു കൈ ആ പൊതി തട്ടിമാറ്റി മുന്നോട്ട് വന്ന്. നിന്റെ ചാമ്പയ്ക്കവൾക്ക് വേണ്ട, നീ തന്നെ കൊണ്ടുപോയി തിന്നടാ. അമ്മു ദേഷ്യത്തോടെ വിളിച്ചു. നരേഷ് അവളെ നോക്കി. നരേഷിന് എന്താ ഭ്രാന്താണോ? നന്ദുവേട്ടൻ എന്ത് തെറ്റാ നരേഷിനോട് ചെയ്തേ? ഒന്നല്ലെങ്കിലും സ്വന്തം അനിയനല്ലേ? നരേഷ് എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴല്ലേ നന്ദുവേട്ടൻ പാറയിൽ നിന്ന് വീണീ ഗതിയായത്. 5 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊക്കെയായിട്ട് ഇത്ര പെട്ടെന്ന് മറന്നോ? അമ്മുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ പകച്ചുപോയ നരേഷ് അമ്മയെയും നന്ദുവിനെയും മാറി മാറിയും നോക്കിയിട്ട് ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. അമ്മു താഴെ ചിന്നി ചിതറിക്കിടന്നിരുന്ന ചാമ്പക്ക മുഴുവൻ പെറുക്കിയെടുത്ത് മുറിയിലേക്ക് പോയി. നന്ദു അപ്പോഴും അമ്മയുടെ കൈത്തണ്ടയിൽ പറ്റിച്ചേർന്ന് നിൽക്കുകയായിരുന്നു. രാത്രിയിൽ നിലാവത്തുലാത്തുവായിരുന്ന നരേഷിനരികിലേക്ക് അമ്മ ചെന്നു. നരേഷ്, എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്. നരേഷ് ഗൗരവത്തോടെ അമ്മയെ നോക്കി. ആ വട്ടനെ പറ്റിയായിരിക്കും. അവനെ വല്ല ഭ്രാന്താലയത്തിലും കൊണ്ടുവിടാൻ ഞാൻ ആവുന്നു പറഞ്ഞല്ലേ? അപ്പ അമ്മയ്ക്ക് പറ്റില്ല. ഇനി എന്തൊക്കെ അവനിവിടെ ഒപ്പിച്ച് കൂട്ടുമോ എന്തോ. നിർത്ത, നീ ഇനി അവനെ പറ്റി മോശമായിട്ട് എന്തെങ്കിലും നിന്റെ നാവിന്ന് വന്നാ ആ നാവ് ഞാൻ പിഴുതെറിയും. അമ്മയുടെ കണ്ണുകളിൽ കോപാഗ്നി പടർന്നു. ഇത് കണ്ട ആദ്യമൊന്ന് ഭയന്നെങ്കിലും നരേഷ് ധൈര്യം വീണ്ടെടുത്തു. അമ്മയോട് എതിരിടാൻ സജ്ജമായി. അല്ലെങ്കിലും സത്യം പറയുമ്പോ അമ്മക്ക് കലിപ്പാ. ആ അനുഭവിക്കും നിങ്ങളൊക്കെ. എന്താണ് അതിന് സത്യം? നീ എന്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും നാൾ ഞാൻ മനസ്സിൽ കൊണ്ടുനടന്ന വലിയൊരു സത്യമുണ്ട്. അത് പുറം ലോകം അറിഞ്ഞാ അന്നോടെ തീരും നിന്റെ ഈ ചാട്ടം. അമ്മ എന്താണ് ഈ പറയുന്നത്? എന്ത് സത്യം അമ്മക്ക് അറിയാവുന്നത്?
നരേഷിന്റെ ആകാംക്ഷാഭരിതമായ ചോദ്യത്തിൽ എന്തോ ഒന്ന് മറക്കുന്നതിന്റെ നിഴൽപ്പാട് അമ്മയ്ക്ക് കാണാമായിരുന്നു. നരേഷ്, നീ സത്യം പറ, എന്നെ നന്ദുവിനെ ഈ നിലയിലാക്കിയതിൽ നിനക്കൊരു പങ്കുമില്ലേ? അമ്മയുടെ ചോദ്യത്തിനു മുമ്പിൽ ഒരു നിമിഷം സ്തബ്ധനായി നിന്നെങ്കിലും ധൈര്യം വീണ്ടെടുത്തവൻ ചോദിച്ചു. എനിക്കോ? എനിക്കെന്ത് പങ്ക്? പാറയുടെ മുകളിൽ നിന്ന് കാലേറ്റി അവൻ വീണെങ്കിൽ എനിക്കെന്താ അമ്മേ പങ്ക്? നീ മിണ്ടരുത്. അമ്മയുടെ കണ്ണുകൾ ചുവന്നു. പാറയുടെ മുകളിൽ നിന്ന് അവൻ വീണതാണോടാ? നീ അവനെ വീഴ്ത്തിയതല്ലേ? അമ്മേ, അമ്മ എന്തൊക്കെ ഭ്രാന്തീ പറയുന്നത്? അവൻ ആക്രോശിച്ചു. ഭ്രാന്തല്ലേടാ, സത്യം മാത്രം. അമ്മുവിനോടുള്ള നന്ദുവിന്റെ ഇഷ്ടം നിന്നെ പലപ്പോഴും അലോസരപ്പെടുത്തിയിരുന്നു. അങ്ങനെ പോയ അമ്മു നന്ദുവിന് സ്വന്താവും നീ ഭയന്നിരുന്നു. അതല്ലേടാ നീ ആ മഹാഭാവം സ്വന്തം കൂടപ്പിറപ്പിനോട് ചെയ്ത്. അമ്മേ, നീ സംസാരിക്കലേ ഇനി. നീ നന്ദുവിനെ ഇല്ലാതാക്കാൻ നിന്റെ കൂട്ടുകാരന്റെ സഹായം തേടി പോയപ്പോ നീ അറിഞ്ഞിരുന്നില്ല ഇതൊക്കെ കേട്ട് നിന്റെ കൂട്ടുകാരന്റെ അമ്മ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അവരൊരു അമ്മയായതുകൊണ്ട് ആ വിവരം എന്നോട് ഒന്ന് പറഞ്ഞു. വിശ്വാസം വരാത്ത മനസ്സുമായിട്ട് നിങ്ങളെ തേടിയെത്തി ഞാൻ കണ്ടത് എന്റെ നന്ദു പാറക്കെട്ടിൽ നിന്ന് വീണ് പിടയുന്ന. ഇനി നീ പറ നരേഷേ, ഇതല്ലേ സത്യം? ഇത് കേട്ട് നരേഷിന് കുറ്റബോധം കൊണ്ട് ശിരസ് കുനിച്ച് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. നീ അമ്മുവിനെ സ്വന്താക്കാനല്ലായിരുന്നോ ഇക്കാലത്ത് ഈ നാടകങ്ങൾ കളിച്ച്? അതുകൊണ്ട് തന്നെയല്ലേ എന്റെ നന്ദുവിനെ നല്ലൊരു ഡോക്ടറെ കാണിക്കാതെ വട്ടനാക്കി ചിത്രീകരിച്ച് ചങ്ങലക്ക് വരെ പൂട്ടിയിട്ട്. അമ്മേ, അമ്മ എന്നോട് പൊറുക്കണം. അമ്മു എനിക്കൊരു ഭ്രാന്ത് തന്നെയായിരുന്നു. അവളെ എന്റേത് മാത്രമാക്കണമെന്ന ചിന്ത കൊണ്ടാണ് ഞാൻ നന്ദുവിനെ അന്ന്. അവൻ വാക്കുകൾ കിട്ടാതെ പരതിക്കൊണ്ടിരുന്നു. അമ്മ പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഈ കാലം അത്രയും സത്യം മൂടി വെച്ച് നിന്നെ സംരക്ഷിച്ച് ഞാനാ മഹാഭാപി. ഇനി എനിക്ക് പൊറുക്കാൻ വയ്യടാ നിന്നോട്. ഈ സത്യം അമ്മുവെങ്കിലും അറിയണം. അമ്മ വേണ്ട, അമ്മ ഇതറിഞ്ഞെന്നെ വെറുക്കും, പ്ലീസ്. അവൻ അമ്മയോട് കെഞ്ചി. അപ്പോഴവൻ അറിഞ്ഞിരുന്നില്ല ഇതെല്ലാം കേട്ട് അമ്മ അവർക്ക് പിന്നിൽ നിൽപ്പുണ്ടായിരുന്നു എന്ന സത്യം. നരേഷ് തിരിഞ്ഞു നോക്കിയത് അമ്മുവിന്റെ മുഖത്തേക്കായിരുന്നു. അവന് ഞെട്ടലോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. കലങ്ങിയ ആ മിഴികളിൽ അവനോടുള്ള വെറുപ്പും ദേഷ്യവും ഇടകലർന്ന് ഒഴുകിയിരുന്നു. അമ്മു, അവൻ ആത്മഗതമെന്നോണം പറഞ്ഞു. അപ്പോഴേക്കും അമ്മു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയിരുന്നു. അമ്മു നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നരേഷ് ഒരു ഭ്രാന്തനെ പോലെ അവൾക്ക് പിന്നാലെ ഓടി. ഇതെല്ലാം കണ്ടിട്ട് അമ്മക്കൊരു ഭാവഭേദവും തോന്നിയില്ല. നരേഷ് പിന്നാലെ എത്തുമ്പോഴേക്കും അമ്മു നന്ദുവിന്റെ മുറിയിൽ കയറി വാതിലടച്ചിരുന്നു. അവൻ വാതിലിൽ ആഞ്ഞു തട്ടി. അമ്മു വാതിലുറക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നരേഷ് പറയുന്നൊന്നും ചെവിക്കൊള്ളാതെ അവൾ കട്ടിൽ ചുരുണ്ടിടന്നിരുന്ന നന്ദുവിനരികിലെത്തി. കരഞ്ഞു തളർന്നുറങ്ങിയാണവൻ. അവൾ അവന്റെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടി. നരേഷിന്റെ ആക്രമണത്തിൽ അവന്റെ നെറ്റിപൊട്ടിയിരുന്നു. അതിൽ നിന്നിപ്പോഴും ചോരത്തുള്ളികൾ പൊടിയുന്നുണ്ടായിരുന്നു. അമ്മുവിന്റെ കരസ്പർശനം ഏറ്റിട്ടെന്നോണം നന്ദു കണ്ണു തുറന്നു. അമ്മുവിനെ കണ്ടതും കട്ടിൽ നിന്ന് അവൻ ചാടി എണീറ്റു. അമ്മൂട്ടി ഇത് കണ്ടോ, എന്റെ നെറ്റിയിൽ ചോര, എനിക്ക് നന്നായിട്ട് വേദനിക്കണു. അവൻ അവളെ നോക്കി ചിണുങ്ങി. അമ്മു അവനരികിൽ നിന്ന് നെറ്റിയിൽ തലോടി. യോ അമ്മൂട്ടി പൊക്കോ, ഏട്ടൻ കണ്ട എന്നെ കൊല്ലും. അവൻ ഭയപ്പാടോടെ അവളെ തട്ടി മാറ്റി. ഇല്ല നന്ദുവേട്ട, ഏട്ടൻ ഇനിയൊന്നും പറയില്ല. അഥവാ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഈ അമ്മ നന്ദുവേട്ടനെ വിട്ട് എങ്ങും പോവില്ല.
അത്രയും പറഞ്ഞ അവൾ അവനോട് ഒന്നുകൂടെ ചേർന്നിരുന്നു. എന്റെ നന്ദുവേട്ടൻ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല അമ്മൂട്ടി, എനിക്കൊന്നും വേണ്ട. അവൻ അവളെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ കൂടെ വന്നേ, ഞാൻ ചോറെടുത്ത് തരാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചെണീപ്പിച്ചു. എനിക്ക് വേണ്ട അമ്മൂട്ടി. നന്ദുവേട്ടന് വേണമെങ്കിൽ ഈ അമ്മൂട്ടിയും ചോറ് കഴിക്കില്ല കേട്ടോ. പിന്നെ നാളെ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ഉടൻ തന്നെ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യാം. അമ്മൂട്ടിയുടെ മാമനും മാമിയും വന്നാലും പോവണ്ട, ഞാൻ ചോറ് കഴിച്ചോളാം. എന്നാ വാ. അമ്മു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിക്ക് വെളിയിലേക്ക് വന്നു. പുറത്ത് നരേഷും അമ്മയും ആകാംക്ഷയോടെ നിൽപ്പുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട് നരേഷ് നടുങ്ങിയെങ്കിലും അമ്മയ്ക്ക് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വലിയമ്മേ, നന്ദുവേട്ടന് വിശക്കുന്നുണ്ട്, ഞാൻ ചോറ് കൊടുക്കട്ടെ? അതിനെന്താ, മോളെടുത്തു കൊടുത്തു. അമ്മ നരേഷിനൊന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു നരേഷിന് മുമ്പിൽ കൂടെ നന്ദുവിന്റെ കൈയും ചേർത്ത് പിടിച്ച് അടുക്കളയിലേക്ക് പോയി. അവനിഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും ക്യാബേജ് തോരനും അമ്മു പാത്രത്തിൽ വിളമ്പി അവന്റെ അരികിൽ വെച്ചു. ഇതെല്ലാം കണ്ട് നരേഷിന്റെ മിഴികൾ അസൂയയുടെ കൂടാരമാവുന്നത് അവൾ കണ്ടു. അതിനാലാവാം നന്ദുവിന് മുമ്പിലിരുന്ന ചോറും കറികളും അവൾ അവൾക്കരികിലേക്ക് നീക്കി വെച്ചു. അതിൽ നിന്ന് ഓരോ ഉരുളകൾ ഉരുട്ടി നന്ദുവിന് നേരെ നീട്ടി. ഒന്നും മനസ്സിലാവാതെ അന്താളിച്ച് നിന്ന് നന്ദുവിനെ നോക്കി അമ്മു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദുവേട്ടന് ഇനി മുതൽ ഞാനാ ചോറ് വാരിത്തരുന്നത്, കഴിച്ചില്ലേ അമ്മൂട്ടി പിണങ്ങും കേട്ടോ. നന്ദു സന്തോഷത്തോടെ തലയാട്ടി. പിന്നീട് തനിക്ക് നേരെ അമ്മു നീട്ടിയ ഒരു ഉരുള അവൻ ചെറുപുഞ്ചിരിയോടെ വാങ്ങി കഴിച്ചു. ഊണ് കഴിഞ്ഞ് നന്ദുവിനെ മുറിയിലേക്ക് കൊണ്ടുപോകും വഴി അമ്മു നന്ദുവിന്റെ അമ്മയോടായി പറഞ്ഞു, വലിയമ്മേ, ഇനി ഞാൻ നന്ദുവേട്ടൻ്റെ മുറി കിടന്നോളാം, ഏട്ടന് തല നന്നായിട്ട് വേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അമ്മ എന്ത് പറയണമെന്നറിയാ കുഴഞ്ഞു. ഇത്രയും നേരം പിടിച്ചു നിന്ന നരേഷിന് അത് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അവൻ അവൾക്ക് നേരെ ഒച്ച ഉയർത്തി, വേണ്ട അമ്മു, നീ നിന്റെ മുറി കിടന്നാ മതി. അത് കേട്ട് അമ്മ അവനെ തീപ്പാറുന്ന മിഴികൾ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി അത് തീരുമാനിക്കണ നരേഷേട്ടനല്ല, ഞാനാ. ഇനി എൻ്റെ തീരുമാനങ്ങളെ നടക്കൂ. അത്രയും പറഞ്ഞ അവൾ നന്ദുവിനെയും കൂട്ടി മുറിയിലേക്ക് പോയി. അവൾ അവനെ കട്ടിൽ കിടത്തി. അലമാരയിൽ നിന്നൊരു ബെഡ്ഷീറ്റും തലയിണയും എടുത്ത് അവൾ നിലത്ത് കിടപ്പായ ഒരുക്കി. ഏയ് അമ്മൂട്ടി നിലത്ത് കിടക്കണ്ട, അവിടെ പാറ്റയും പല്ലിയൊക്കെ ഉണ്ട്. ദാ എന്റെ കട്ടിലിൽ കിടന്നോ, ഞാൻ നിലത്ത് കിടന്നോളാം. സാറിലെ നന്ദുവേട്ടാ, ഞാനിവിടെ കിടന്നോളാം. അവൾ ശഠിച്ചു. പിന്നെ നന്ദുവൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും പുറത്ത് മഴ കോരി ചൊരിയുന്നുണ്ടായിരുന്നു. കൊള്ളിയാൻ ജനാല വഴി അവർക്കരികിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. അമ്മുവിന് പണ്ട് ഇടിയും കൊള്ളിയാനെന്ന് കേട്ടാൽ തന്നെ ഭയമായിരുന്നു. എത്രയോ തവണ നന്ദു അതും പറഞ്ഞവളെ കളിയാക്കിയിരിക്കുന്നു. ഒരിക്കൽ നന്ദുവിനൊപ്പം തറവാട്ടിലിരുന്നപ്പോൾ പ്രതീക്ഷിക്കാതെത്തിയ കൊള്ളിയാൻ ഭയന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചതും അത് കണ്ട് നന്ദു കളിയാക്കിയതും അവൾക്ക് ഓർമ്മ വന്നു. ആ നനുത്ത ഓർമ്മകൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചു. അപ്പോഴേക്കും അതിഭയങ്കരമായൊരു കൊള്ളിയാൻ അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. അവൾ ഭയന്നെണീറ്റ് നന്ദുവിന്റെ കട്ടിലേക്ക് ചാടി വീണു. ആ നിമിഷം നന്ദു ഞെട്ടി ഉണർന്നിരുന്നു. അമ്മു പേടിച്ച് അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ ആശ്രയം കണ്ടെത്തുമ്പോൾ അവളുടെ മിഴികൾ പ്രണയം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഒരിക്കൽ താൻ കാരണം ഈ ഗതിയിലായവനാണ് തന്റെ നന്ദുവേട്ടൻ എന്നോ ഒരിക്കൽ താനും അവനെ പ്രണയിച്ചിരുന്നു. പക്ഷെ അന്നെങ്ങും നന്ദുവേട്ടൻ അവളോട് യാതൊന്നുള്ളതായി തോന്നിയതുമില്ല. പിന്നെ എന്തിനാണ് നരേഷേട്ടൻ നന്ദുവേട്ടനോട് ഇങ്ങനെ ചെയ്ത്? ഞങ്ങളുടെ സൗഹൃദം കണ്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. പക്ഷെ താൻ പ്രണയിച്ചിരുന്നല്ലോ നന്ദുവേട്ടനെ.
എന്നാൽ വീട്ടുകാർ പറഞ്ഞു വെച്ച നരേഷേട്ടനി. എങ്കിലും ഇനി മുതൽ താൻ നന്ദുവേട്ടന് മാത്രം പെണ്ണാണ്. ഏതവസ്ഥയിലും അതങ്ങനെ തന്നെയായിരിക്കും. നന്ദുവേട്ടനെ കൊല്ലാൻ ശ്രമിച്ച നരേഷേട്ടൻ്റെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവളുടെ ചിന്തകൾ കാട് കയറി ഒഴുകിയിരുന്നു. അപ്പോഴും അവൾ നന്ദുവിനെ നെഞ്ചിൽ ചേർന്ന് തന്നെ കിടക്കുകയായിരുന്നു. 5 വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു പകൽ. നന്ദുവേട്ടാ, ഇത് റെഡിയായില്ലേ? മോളെയും കൂട്ടി വാ. അമ്മു ധൃതിയിൽ മുറിയിലേക്ക് ചെന്നു. എന്താ നന്ദുവേട്ടാ ഇത്, ഒന്ന് വേഗം വാ. എന്റെ അമ്മു, നീ ഇങ്ങനെ തിടുക്കം കൂട്ടാ, ഞാൻ മോൾതാ വരുന്നു. അലമാരയിൽ നിന്ന് പേഴ്സെടുത്ത് കുഞ്ഞിനെയും എടുത്ത് നന്ദു വെളിയിലേക്ക് വന്നു. അമ്മയെ വിളിക്കാമോ, സമയം പോന്നു. അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദാ ഇപ്പൊ വിളിക്കാം. അമ്മ അമ്മയുടെ മുറിയിലേക്ക് പോയി. അമ്മയുടെ മുറിയുടെ വാതിൽ കുറ്റിയിട്ടിരിക്കുന്നു. അവൾ വാതിൽ മുട്ടി വിളിച്ചു. വല്യമ്മേ, ദേ ഞങ്ങൾ റെഡിയായിട്ടോ. ദാ വരുന്നു മോളെ, അമ്മ പറഞ്ഞു. അകത്തമ്മ കണ്ണിൽ പൊടിഞ്ഞ തുള്ളികൾ മറക്കാൻ നന്നായി പാടുപെടുന്നുണ്ടായിരുന്നു. പേരിനൊരു സെറ്റും മുണ്ടും വാരിയെടുത്ത് അല്പനേരം എന്തോ ആലോചിച്ച് നിന്നിട്ട് കട്ടിലിന് താഴെ വെച്ചിരുന്ന തകരപ്പെട്ടി എടുത്തു. അത് തുറന്നൊരു പത്രക്കഷ്ണം എടുത്തു. 5 വർഷങ്ങൾക്ക് മുമ്പുള്ള പത്രമായിരുന്നത്. അതിലേക്ക് വേഗം അവർ കണ്ണോടിച്ചു. ഒരു തലക്കെട്ടിലേക്ക് ആ കണ്ണുകൾ ചെന്നുടക്കി നിന്നു. പാറക്കെട്ടിൽ നിന്ന് ചാടി യുവാവ് ആത്മഹത്യ ചെയ്തു. ആ വാർത്തയ്ക്ക് കീഴെ നരേഷിന്റെ ചിരിക്കുന്ന മുഖവും. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർ ധാരയിൽ ആ പേപ്പർ തുണ്ടിൽ അക്ഷരങ്ങൾ മങ്ങി നിന്നു. അമ്മുവിനു മുമ്പിൽ സത്യങ്ങൾ ചുരുളഴിഞ്ഞ രാത്രിയിൽ വീട് വിട്ടിറങ്ങിയതായിരുന്നു നരേഷ്. അവനോടുള്ള ദേഷ്യത്തിൽ ആരും തന്നെ അവനെ തെരഞ്ഞുമില്ല. മൂന്നാം പക്കം പാറക്കൂട്ടത്തിൽ നിന്ന് ചേതനേറ്റ അവന്റെ ശരീരമായിരുന്നു എല്ലാവർക്കും കാണേണ്ടി വന്നു. അമ്മ അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണുനീർ വാർത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ മോനെ, നീ നന്ദുവിനോട് അന്നങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ. നീ എന്തിനാ മോനെ ഇങ്ങനെ സ്വാർത്ഥനായി പോയി? അതുകൊണ്ടല്ലേടാ അമ്മയ്ക്ക് നിന്നെ നഷ്ടമായി. നന്ദു മോനെ അമ്മയ്ക്ക് തിരികെ കിട്ടിയപ്പോൾ നിന്നെ എനിക്ക് നഷ്ടമായില്ല മോനെ. അമ്മ കണ്ണുനീർ തുടച്ച് പത്രകഷ്ണം തിരികെ പെട്ടിയിലാക്കി കട്ടിലിനടിയിൽ തന്നെ വെച്ച് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അമ്മു നന്ദു മോളും അമ്മയെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അമ്മു അമ്മക്കരികിലേക്ക് വന്ന് ആ ചുമലിൽ പിടിച്ചു പോയി. വല്യമ്മ എല്ലാ വർഷത്തെയും പോലെ അകത്തിരുന്ന നരേഷനോട് സങ്കടം പറയായിരുന്നല്ലേ? ഇന്ന് അവൻ്റെ ഓർമ്മ ദിവസമല്ലേ മോളെ. അവൻ്റെ മരണത്തോടെ എൻ്റെ നന്ദു ജീവിതത്തിലേക്ക് മടങ്ങി വന്നെങ്കിലും എൻ്റെ നരേഷൻ എനിക്ക് നഷ്ടമായല്ലോ മോളെ. ആ വിടവ് ഒരിക്കലും നികത്താനാവില്ലല്ലോ. അവർ സാരി തലപ്പ് കൊണ്ട് കണ്ണുനീരൊപ്പി കാർ ലക്ഷ്യമാക്കി നടന്നു. ഇന്ന് എൻ്റെ മോൻ്റെ ഓർമ്മ ദിവസം. അവന് വേണ്ടി ഒരു ഉരുള ചോറ് നൽകാൻ പോവാ ഞാൻ. എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ബലിതർപ്പണത്തിൽ എൻ്റെ മോന് നിത്യശാന്തി നൽകട്ടെ ദൈവം. അമ്മയുടെ ചിന്തകൾ അവനിലേക്ക് ഒഴുകുമ്പോൾ ഉമറത്തെ ചുമരിൽ പനിനീർ പൂക്കൾ നെയ്ത ഹാരവും അണിഞ്ഞ് നരേഷ് പുഞ്ചിരി തൂകി അവർ ഉറ്റുനോക്കി നിൽപ്പുണ്ടായിരുന്നു.